പോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള രണ്ടാമത്തെ ഒരു പരിപാടിയാണ്, പബ്ലിക്കായിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന അപ്രീസിയേഷൻ, ഞാൻ അകത്തുനിന്ന് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച കുറച്ച് ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു ഡൗൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്ന പോലെ തന്നെ ഒരു ഹൈ അതിനും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഡൗൺ ഉണ്ടാവാനും സാധ്യതയുണ്ട്, അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എന്തായാലും ദൈവം സഹായിച്ച്, ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത്. ഒരുപാട് നല്ല അപ്രീസിയേഷനും ഒരുപാട് സ്നേഹവും പബ്ലിക്കായിട്ടുള്ള ഒരു അഫെക്ഷനും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇൻഡിവിജ്വലിയും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജാസ്മിന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തിൽ വന്ന് ഇങ്ങനെ ഒരു സംരംഭത്തിന്റെ കൂടെ ഭാഗമാവാൻ പറ്റിയതിലും ഒരുപാട് വിശിഷ്ട അതിഥികളെ പരിചയപ്പെടാൻ പറ്റിയതിലും കൊല്ലത്തിന്റെ മേയർ അടക്കമുള്ള എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് എന്റെ കാര്യങ്ങൾ.
പുതിയ പ്രോജക്റ്റ്
എന്റെ
ഇദ്ദേഹത്തിന്റെ
ഇപ്പൊ ചോദിച്ചതിന്റെ ആണെങ്കിൽ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയ സമയത്ത്, ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല ഡൗൺ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്.
കുറച്ച് ഒച്ചേ പറയും ചേട്ടാ, കൈയൊന്ന് മാറ്റി ചേട്ടാ, ആ മൈക്കോട് വെച്ച്.
കാരണം നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മള് ഇപ്പൊ ഇങ്ങനൊരു എന്താ നമ്മളെല്ലാവരും അംഗീകരിക്കുമെന്നോ ഇത്രയും സ്നേഹം കിട്ടുമെന്നോ നമ്മൾ വിചാരിച്ചതല്ല. ഒറ്റയ്ക്ക് പോകുമ്പോഴും ഒരുമിച്ച് പോകുമ്പോഴും എല്ലാവരുടെയും സ്നേഹവും എന്താ എല്ലാവരും നമ്മളെ ഒരു മോളെ പോലെ, എന്നെ ഒരു മോളെ പോലെ കാണുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലോട്ടൊക്കെ ഇറങ്ങി ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്റെ നാട്ടിൽ തന്നെ വന്ന് ഇങ്ങനെ ഒരു ഗസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട്
കൊല്ലത്തെവിടെ സ്ഥലം?
കൊല്ലത്ത് പുനലൂർ.
പുനലൂർ.
പുനലൂർ വെഞ്ച്.
ഓക്കെ.